നമുക്ക് ഇനി ഒരു വിപഞ്ചികയോ ഒരു വിസ്മയോ നമുക്കിനി ഉണ്ടായിക്കൂടാ. അതിന് പെണ്ണുങ്ങളെ നിങ്ങൾ തന്നെയാണ് തീരുമാനം എടുക്കേണ്ടത്. ഇനി ഒരിക്കലും മരണത്തിലേക്ക് പോകുന്ന ഒരു പ്രവൃത്തി നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. അതിലുണ്ടാകുന്ന നഷ്ടം എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കൾക്ക് മാത്രമാണ്. നിങ്ങൾ കെട്ടിയവന്മാര് നിങ്ങൾക്കൊരു ഉപദ്രവമാണെങ്കിൽ, നിങ്ങൾക്കൊരു അവഗണനയാണെങ്കിൽ, നിങ്ങൾക്ക് ഒരിക്കലും പൊരുത്തപ്പെടാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ആ ബന്ധം വിച്ഛേദിക്കുക. നിങ്ങളെ കല്യാണം കഴിക്കാൻ വേണ്ടി പരിശ്രമിച്ച, നിങ്ങളെ വളർത്തിയുണ്ടാക്കിയ സ്വന്തം മാതാപിതാക്കളുടെ അടുത്തേക്ക് പോവുക. അവർ തരുന്ന സാന്ത്വനം ഈ ലോകത്ത് വേറെ ഒന്നിനും നിങ്ങൾക്ക് കിട്ടൂല. നിങ്ങൾക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാൻ കഴിയുന്ന ഒരു കാലത്താണ് നിങ്ങൾ ജീവിക്കുന്നത്. അല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹത്തിന് പറ്റിയ, നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു ലൈഫ് പാർട്ട്ണറെ കിട്ടുകയാണെങ്കിൽ ആ ബന്ധത്തിലേക്ക് പോവുക. അല്ലാണ്ട് നിങ്ങളെ കെട്ടിയവന്മാര് നിങ്ങൾക്കൊരു അവഗണനയാണ്, നിങ്ങളെ ഉപദ്രവിക്കുന്ന ഒരാളാണ്, ഒരു തരത്തിലും പൊരുത്തപ്പെടാൻ പറ്റില്ല എങ്കിൽ അതിന് മരണത്തിലേക്ക് ഉള്ള ഒരു വഴിയല്ല നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അത് നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന നഷ്ടം മാത്രമായിട്ട്, കുടുംബത്തിനുണ്ടാക്കുന്ന നഷ്ടമായിട്ട് അത് മാറും. അതിലൂടെ ഒരു തരത്തിലുള്ള മെസ്സേജോ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ നിങ്ങളെ ഈ ഉപദ്രവിച്ച ഈ കെട്ടിയവന്മാർക്ക് കിട്ടുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ ജീവിക്കുന്നത് 2025 കാലഘട്ടത്തിലാണ്. ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉള്ള, സ്വന്തമായിട്ട് ആണുങ്ങളെക്കാളും കൂടുതലായിട്ട് സാലറിയും ബിസിനസ്സും ഒക്കെ ചെയ്യുന്ന ഒരു കാലമാണ് പെണ്ണുങ്ങൾക്ക് ഈ കാലം. ഈ കാലത്ത് നിങ്ങൾ ആത്മഹത്യയൊക്കെ സ്വീകരിക്കുന്നത് വളരെ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു മെസ്സേജാണ് സമൂഹത്തിൽ ഉണ്ടാക്കുക. സ്വന്തം കഴിവ് പ്രകടിപ്പിക്കാനും ഇൻഡിപെൻഡന്റായി ജീവിക്കാനുമുള്ള അത്രയും സാഹചര്യമുള്ള ഈ കാലത്ത് ഒരു കെട്ടിയവന്മാരുടെ ബുദ്ധിമുട്ടും ഇതൊന്നും അവഗണിച്ച് നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ബന്ധം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, ബന്ധത്തിൽ ഒരിക്കലും ഒത്തുചേർന്ന് പോവാൻ സാധിക്കില്ല എന്ന് തോന്നിയാൽ സ്വന്തം മാതാപിതാക്കളോട് അവതരിപ്പിക്കുക. സ്വന്തം ഇനി കുട്ടികളുണ്ടെങ്കിൽ പോലും അവരെ ഏൽപ്പിച്ച് നിങ്ങളുടെ ജീവിതം മാത്രം നോക്കുക.